തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
U D F പ്രവർത്തകരും കൊടി പുറത്തെടുത്ത് വീശി. അതിരുകടന്ന കൊട്ടിക്കലാശവുമായി ഇടതുപക്ഷം വാശിയോടെ, ഒട്ടും പിന്നോട്ടില്ലാതെ ബി ജെ പിയും. കാളികാവിലെ കൊട്ടിക്കലാശം സംഘർഷഭരിതമായിരുന്നു.
ജനവിധി തേടുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തുറ്റ സാരഥി സഖാവ് ആനി രാജയ്ക്ക് അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായിരിക്കുന്ന അരിവാൾ നെൽക്കതിർ അടയാളത്തിന് നിങ്ങളുടെ മനസ്സിന്റെ വിലമതിക്കാനാവാത്ത അംഗീകാരം രേഖപ്പെടുത്തിക്കൊണ്ട് വമ്പിച്ച വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലേക്ക് ഇന്ത്യൻ ജനതയുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി
മലയാള മണ്ണിലെ മത
ഈ രാജ്യത്തിന്റെ മണ്ണില് ചുവന്ന പൂക്കളായി പിടഞ്ഞു വീണ രാജീവ് ഗാന്ധിയും ഇന്ദിരാജിയും നെഹ്റുവും തുടങ്ങി അനേകം പൂർവികർ സ്വപ്നം കണ്ട ഇന്ത്യയെ തിരിച്ചു പിടിക്കണം.
പ്രസ്ഥാനങ്ങളുടെ സംഗമ നഗരിയായ കണ്ണൂർ ഇരിട്ടിയിൽ ജനിച്ചു വളർന്ന വിദ്യാർത്ഥി യുവജന മഹിളാ പ്രസ്ഥാനങ്ങളിലൂടെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിലേക്ക് ഉയർന്ന നാളിതുവരെയും ദളിതരുടെയും ക്രൈസ്തവരുടെയും സംരക്ഷകയായി നിയമ പോരാട്ടങ്ങളുടെ മുന്നണി പോരാളിയായ ആനി രാജയ്ക്ക് നിങ്ങളുടെ വിലപ്പെട്ട സമ്മതിദാനാവകാശം ധാന്യക്കതിരുള്ള അരിവാൾ അടയാളത്തിൽ.
പോലീസിന്റെ ശക്തമായ ഇടപെടൽ പ്രശ്നങ്ങളില്ലാതെ കലാശിച്ചു. കലാശക്കൊട്ട് അവസാനിക്കാൻ പത്ത് മിനിറ്റ് മാത്രമുള്ളപ്പോഴാണ് യു ഡി എഫ് പ്രവർത്തകരും കൊടി പുറത്തെടുത്തത്. മൂന്ന് മുന്നണികളിലെയും പ്രവർത്തകർ കൂട്ടത്തോടെ എത്തിയാണ് കൊട്ടിക്കലാശം ആവേശം വിതറിയത്. നാലരയോടെ തന്നെ ജംഗ്ഷനിൽ മൂന്ന് മുന്നണികളുടെയും അനൗൺസ്മെന്റ് വാഹനങ്ങളെത്തി പാട്ടും അനൗൺസുമായി സ്ഥാനം പിടിച്ചു. നാലര മണിയോടെ കാളികാവിൽ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും ഓരോ വാഹനവും എൻ ഡി എയുടെ രണ്ട് അനൗൺസ്മെന്റ് വാഹനങ്ങളും എത്തി. അരമണിക്കൂറിനകം മൂന്ന് മുന്നണിയുടെയും പ്രവർത്തകർ ജംഗ്ഷൻ കൈയടക്കി. കൊടിവീശിയും നൃത്തം ചവിട്ടിയും ഉയർന്ന ശബ്ദത്തിൽ രാഷ്ട്രീയ ഗാനങ്ങൾ അന്തരീക്ഷത്തിൽ മുഴക്കി. ജംഗ്ഷനിലെത്തിയ യു ഡി എഫ് പ്രവർത്തകർ ആദ്യം കൊടി വീശാനാകാത്തതിൽ ഏറെ നിരാശരായിരുന്നു. കാളികാവിൽ മുദ്രാവാക്യം വിളിയും അനൗൺസ്മെന്റും പാട്ടും പടക്കവും ഡാൻസുമായി കൊട്ടിക്കലാശം കൊടുമുടി കയറിയെങ്കിലും അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. കരുവാരക്കുണ്ടിലും തുവ്വൂരിലും കൊട്ടിക്കലാശം സംഘടിപ്പിച്ചു. കരുവാരക്കുണ്ടിൽ എൽ ഡി എഫ് മാത്രമാണ് കൊട്ടിക്കലാശം നടത്തിയത്. തുവ്വൂരിൽ യു ഡി എഫ് പ്രവർത്തകർ കൊടി വീശുകയും ചെയ്തു. ചോക്കാടും എൽ ഡി എഫ് കൊട്ടിക്കലാശം നടത്തി. News bureau, Kalikavu.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.